നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. ശരണം മന്ത്രമുഖരിതമായ നാളുകൾ എണ്ണി ശബരിമല മണ്ഡലകാലത്തിന് തുടക്കമായി. ദീപാരാധനയ്ക്കായി ശബരിമല നട തുറന്നു. അയ്യപ്പ ഭക്തർ മല ചവിട്ടി തുടങ്ങി. ഇനിയുള്ള 40 ദിവസം അയ്യപ്പ ശരണങ്ങളാൽ മുഖരിതമാകും. കുറ്റിപ്പുറം മിനി പമ്പിൽ അയ്യപ്പ ഭക്തർക്ക് സൗകര്യം ഒരുക്കാൻ അനധികൃത വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിക്കും. കുറ്റിപ്പുറം എടപ്പാൾ സംസ്ഥാന പാതയിലെ റോഡരിക് കയ്യേറിയുള്ള കച്ചവടങ്ങളാണ് ഒഴിപ്പിക്കുക. മിനി പമ്പിൽ പരിമിതമായ സൗകര്യങ്ങൾ ഒരുക്കാനും KT Jaleel MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. കരിപ്പൂരിലെ ദുരന്ത സ്മാരകമായ അപകടത്തിൽപ്പെട്ട വിമാനം വീണ്ടും മാറ്റി സ്ഥാപിക്കുന്നു. വിമാനം മുറിച്ച ശേഷമാണ് മാറ്റുക. വിമാനത്താവള അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പഴയ വയർലെസ് സ്റ്റേഷൻ കെട്ടിടത്തിലേക്കാണ് മാറ്റുന്നത്. നേരത്തെ വിമാനം 1 കോടി രൂപ ചെലവിട്ടാണ് മാറ്റിയത്. മിനി പമ്പിൽ തീർത്ഥാടകരെ സ്വീകരിക്കാൻ തവനൂർ പഞ്ചായത്ത് ഒരുക്കങ്ങൾ ആരംഭിച്ചു. തവനൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സംഘം സ്ഥലം സന്ദർശിച്ചു. 2 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കലോത്സവ നഗരിയിൽ വിദ്യാർത്ഥികളുടെ തല്ലുമാല. താനൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്ന ചെട്ടിയാൻ കിരൺ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. കലോത്സവ നഗരിയിലും മറ്റ് വിദ്യാർത്ഥികളും തമ്മിലുണ്ടാകുന്ന സംഘർഷം വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. യൂണിഫോം ഇല്ലാത്തതിനാൽ ഏത് വിദ്യാലയത്തിലെ കുട്ടികളാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ചെറിയമുണ്ടം പഞ്ചായത്തിൽ സൻസദ് ആദർശ് ഗ്രാം യോജന സാഗി പദ്ധതി പ്രഖ്യാപനം ET Muhammad Basheer MP നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി വിളംബര റാലിയും നടന്നു. ഓവുങ്ങൽ സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ഉദ്ഘാടന നഗരിയിൽ സമാപിച്ചു. തിരൂർ ചമ്രവട്ടം പാതയിലെ അപകടങ്ങൾ കുറയ്ക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് തിരൂർ ചമ്രവട്ടം റോഡ് സുരക്ഷാ ജനകീയ കമ്മിറ്റി രംഗത്ത്. ടോറസ് ലോറികൾക്കും മൾട്ടി ആക്സിൽ ടാങ്കർ ലോറികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ഭാരവാഹികൾ തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അനധികൃത പാർക്കിങ്ങും വഴിയോര കച്ചവടവുമെല്ലാം അപകടങ്ങൾക്ക് ഇടയാക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. തിരൂർ നഗരസഭ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം ആരംഭിച്ചു. വിങ്സ് 22 എന്ന പേരിൽ 2 ദിവസം നടക്കുന്ന കലോത്സവം കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു. തിരൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ ആലത്തിയൂർ KHMHSS school മുന്നിൽ. കായികമേള വ്യാഴാഴ്ച സമാപിക്കും. തിരൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കസ്റ്റമേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. കസ്റ്റമേഴ്സ് മീറ്റ് തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ P Ramankutty ഉദ്ഘാടനം ചെയ്തു. TCV top 10 news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.